എംഎൽഎ ഫണ്ടായി ലഭിച്ച 25 ലക്ഷം രൂപ ഉപയോഗിച്ച് നവീകരിച്ച ഞീഴൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണ അപാകതകൾക്കും തകർച്ചയ്ക്കും പഞ്ചായത്ത് ഭരണസമിതി ഉത്തരവാദികളല്ലെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എൽഎസ്ജിഡി എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ നടത്തിയ സീലിംഗ് അടക്കമുള്ള നിർമ്മാണങ്ങൾ കഴിഞ്ഞ 17, 20 തീയതികളിൽ മഴയത്ത് തകർന്നു വീണ സംഭവത്തെ രാഷ്ട്രീയമായി കണ്ട് വിമർശിക്കുന്നത് ശരിയല്ലെന്നും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നു. നിർമ്മാണ അപാകത മൂലമുണ്ടായിരിക്കുന്ന അപകടത്തിനും നാശനഷ്ടങ്ങൾക്കും കാരണക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് വകുപ്പ് മന്ത്രിയോടും സ്ഥലം എംഎൽഎ മോൻസ് ജോസഫ്, ജില്ലാ കളക്ടർ, എൽഎസ്ജി ജോയിന്റ് ഡയറക്ടർ എന്നിവരോട് ആവശ്യപ്പെട്ടതായും ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റി പ്രമേയം പാസാക്കി ഇക്കാര്യം രേഖാമൂലം അധികൃതർക്കെല്ലാം നൽകിയതായും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
നല്ല രീതിയിൽ തന്നെ വികസന പ്രവർത്തനം നടത്തിക്കൊണ്ട് പോവുമായിരുന്നു. അപ്പോൾ അവിചാരിതമായി ദൗർഭാഗ്യകരമായിട്ടാണ് ഇങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചത്. അത് ബന്ധപ്പെട്ട നമ്മൾ തന്നെ, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്കുൾപ്പെടെ നമ്മൾ ഇതിനുമായിട്ടുള്ള പരാതി കൊടുത്തിട്ടുണ്ട്. ആ എഞ്ചിനീയറിംഗ് വിഭാഗം ഇന്ന് തന്നെ വന്ന് അവിടെ അതിന്റെ ബാക്കി പുനർനിർമ്മിക്കുന്നതിന് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഒരു വ്യക്തത തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ നാശനഷ്ടങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് അത് പുനർനിർമ്മിക്കുന്നതിന് ഞങ്ങൾ അടിയന്തരമായി തന്നെ അതിനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. നമ്മുടെ ജനങ്ങൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഭരണസമിതിയെ ചേർത്ത് പിടിച്ചിരുന്നതാണ്. ഇങ്ങനൊരു അതും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടായപ്പോൾ മാത്രമാണ് ഏതാനും ഒരു ആൾക്കാർക്ക് നമ്മളൊരു ബുദ്ധിമുട്ട് തോന്നിയത്. അതും ആ ഒരു സംശയം ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിന്റെ പുനർനിർമ്മാണവും അതിന്റെ ബാക്കിയുള്ള ചെയ്യുന്നതിന് വേണ്ടി എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നമ്മൾ അടിയന്തരമായി ഇടപെട്ട് കാര്യങ്ങൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് തുടർന്നും നമ്മുടെ ഇനിയിപ്പോൾ നമ്മുടെ ഒരു ആശുപത്രിയുടെ പണികൾ നല്ല രീതിയിൽ നടന്ന് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറച്ച് സമയമുള്ളെങ്കിൽ പോലും ജനോപകാരമായ പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളോടൊപ്പം അവർക്കൊരു തെറ്റിദ്ധാരണയും ഉണ്ടാവാതെ നല്ല രീതിയിൽ തന്നെ നിലവിൽ കുറച്ച് സമയമുള്ളതിലും അത് പൂർത്തീകരിച്ച് പോകും.
നിർമ്മാണ കരാറുകാരന് ബില്ല് മാറി നൽകിയിട്ടില്ലെന്നും നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടിയും നിർമ്മാണ മേൽനോട്ടവുമെല്ലാം നടത്തിയത് ജില്ലാ, ബ്ലോക്ക് എഞ്ചിനീയറിംഗ് വിഭാഗമാണെന്നും ഈ വിഷയത്തിൽ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ബിജെപിയും യുഡിഎഫും നടത്തുന്ന കുപ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇവർ പറഞ്ഞു.
അതിന്റെ എസ്റ്റിമേറ്റ്, മോണിറ്ററിങ്, സൂപ്പർവിഷൻ എല്ലാം ജില്ലാ പഞ്ചായത്തിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിഭാഗവും അതോടൊപ്പം തന്നെ ബ്ലോക്കിന്റെ വിഭാഗവുമാണ്. പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനോ പഞ്ചായത്ത് കമ്മിറ്റിക്കോ യാതൊരുവിധ പങ്കും ഈ കാര്യത്തിലില്ല. അത് നമുക്ക് ഇന്ന ഇന്ന വർക്ക് നടത്തണമെന്ന് പറയാനേ പറ്റുള്ളൂ. ആ പറയുന്ന വർക്കുകൾ ആണ് അവർ ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് ഉത്തമ വിശ്വാസമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രയും നീട്ടിയ ഈ ഷീറ്റ് ഏത് ഇങ്ങനെ സീലിംഗ് അത്രയും ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നില്ല. അപ്പൊ എന്ന് വെച്ചാൽ അവര് അത് ഭംഗിക്ക് വേണ്ടി കൂട്ടിച്ചേർത്തതായിരിക്കാം. എന്തായാലും ഇത് ദൗർഭാഗ്യകരമായ ഒരു സംഭവമായി പോയി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുന്ന ഇത് പോയി നോക്കി നിൽക്കാവുന്നതാണ്. നോക്കി നിന്നിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ ഇതിന്റെ സാങ്കേതിക വശങ്ങളൊന്നും ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്കറിയില്ല.
നിയമവിധേയമല്ലാത്ത ഒരു നടപടികളും തീരുമാനങ്ങളും ഒരു വിഷയത്തിലും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president Sreekala Dileep, vice president K P Devadas, panchayat അംഗങ്ങളായ തോമസ് പനക്കൽ, ജോമോൻ മറ്റം, പി ആർ സുഷമ, ലില്ലി മാത്യു, ബീന ഷിബു തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Ettumanoor.